അപ്പൊ അങ്ങനെ പറ്റിക്കാൻ പാടില്ലല്ലോ. ഇവരെന്താ ആളെ കളിയാക്കണേ? ഇത് സംഭവം അങ്ങനെ തൂക്കി കൊടുക്കണോ പറഞ്ഞിട്ട് എന്താ അങ്ങനെ സംഭവം? ഈ തൂക്കി കൊടുക്കണ ബ്രാൻഡ് ഐറ്റംസ് എന്നൊക്കെ പറഞ്ഞിട്ട്.
എന്താ ബ്രാൻഡഡ് ഐറ്റംസ് തന്നെയാണ് തൂക്കി കൊടുക്കുന്നത്.
ആ
എന്താണ് സംശയം? എന്താ?
അല്ല, എന്ത് നിങ്ങൾ ഈ സംഭവം പറ്റിക്കാനുള്ളത്? വെറുതെ എന്താ അരിയോ പച്ചക്കറിയോ തൂക്കി കൊടുക്കാൻ? എന്താ സംഭവം എന്ത്?
ഇത് നമ്മൾ എല്ലാ ബാത്റൂം ആൻഡ് കിച്ചൺ ഫിറ്റിംഗ്സും ഗ്രാമിന് 1 രൂപ നിരക്കിൽ തൂക്കിയിട്ടാണ് കൊടുക്കുന്നത്.
അങ്ങനെയാണ്.
അതാണ് നമ്മുടെ കിലോ ബസാറിന്റെ സ്പെഷ്യാലിറ്റി.
അതും ബ്രാൻഡഡ് ഐറ്റംസ് ആണ്.
ആ ബ്രാൻഡഡ് ഐറ്റംസ് കാണിച്ചു തരാലോ.
അത് ഇതൊന്ന് തൂക്കി കാണിച്ചത് എത്ര ഉണ്ട് കാണിച്ചത്? ആ
അപ്പൊ ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ ഫ്ലഷ് ഉപയോഗിക്കുന്ന പൈപ്പാണ്.
ആ അതെ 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 അതെ.
ഓക്കെ, ഇതിന്റെ ഫുൾ സെറ്റ് വരുന്നുണ്ട്. ഇതിന്റെ MRP നിങ്ങൾ നോക്കുകയാണെങ്കിൽ 458 രൂപയ്ക്കാണ് വരുന്നത്. പക്ഷെ നമ്മൾ ഗ്രാം നോക്കുമ്പോൾ 225 ഗ്രാം ഇതിന്റെ വെയിറ്റ് ഉള്ളൂ.
ഓക്കെ. ഓ,
അതുകൊണ്ട് ഇതിന്റെ റേറ്റ് 225 രൂപ വരുന്നുള്ളൂ.
അത് എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല. നോക്കട്ടെ, 458 ആണ്. ഓ ശരിയാണ് കേട്ടോ, 458 വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തൂക്കിയിട്ട് എത്ര വരുന്നുണ്ട് ഇതിനാ കൊടുക്കുന്നത്?
225 ഗ്രാം, അപ്പൊ 225 രൂപ. പിന്നെ എല്ലാം ഇത് നമ്മുടെ ടാപ്പാണ് കേട്ടോ.
ഉറപ്പാണ്. ആ ഇനി വേറൊന്ന് കാണിച്ചതേ. ആ
ഇതിന്റെ വെയിറ്റ് വരുന്നത് 55 ഗ്രാമേ വരുന്നുള്ളൂ. അപ്പൊ 55 രൂപ വരുന്നുള്ളൂ.
ഈ ടാപ്പ് 55 റുപ്യക്ക് കൊടുക്കണമെന്നാ പറയണതാ, ഉറപ്പാണല്ലോ.
ആണ്, ഉറപ്പാണ്. ഏത്
ആൾക്കാർ വരുമ്പോൾ പറ്റിക്കാൻ പാടില്ലല്ലോ.
അല്ല, ഇതിലെ ഇവിടെ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. കിച്ചന്റെ ബാത്റൂമിലെ ഫിറ്റിംഗ്സ് ആണ്.
ആ
ഏത് വേണമെന്നുണ്ടെങ്കിലും എടുക്കുക, വെയിറ്റ് നോക്കുക, അതാണ് അതിന്റെ റേറ്റ്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അങ്ങനെയാണ്. അപ്പോൾ 1 റുപ്യ മാത്രമല്ല 50 പൈസയ്ക്ക് ഉണ്ട് പറഞ്ഞു. അതെന്താ സംഭവം?
ഈ കിച്ചൺ സിങ്കൊക്കെ ഗ്രാമിന് 50 പൈസയുടെ റേറ്റ് വരുന്നത്, അത്രേ വരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ. അത് എന്താണ് ഈ തൂക്കി കൊടുക്കുന്ന കോൺസെപ്റ്റ്?
തൂക്കി കൊടുക്കുന്ന കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോ ഒരു ഗോൾഡ് വാങ്ങിക്കാനായാലും അല്ലെങ്കിൽ സിൽവർ ആയാലും എല്ലാം അതൊക്കെ മെറ്റലാണ്, നമ്മൾ തൂക്കിയല്ലേ മേടിക്കുന്നത്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ നമ്മുടെ ഇതുണ്ടാക്കുന്ന റോ മെറ്റീരിയൽസ് നമ്മൾ തൂക്കി തന്നെയാണ് മേടിക്കുന്നത്.
ആ ഓക്കെ.
അപ്പൊ അത് വെച്ചുണ്ടാക്കുന്ന സാധനം നമുക്ക് തൂക്കി കൊടുക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ഇടനിലക്കാർ, അതായത് നമ്മളിപ്പോ നമ്മുടെ എന്ന് വെച്ചാൽ യൂറോടെക് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ നമ്മുടെ എക്കണോമിക് സ്റ്റോറാണ് കിലോ ബസാർ.
ആ
അപ്പൊ ഡയറക്റ്റ് മാനുഫാക്ചർ ടു നമ്മുടെ ഷോപ്പിലേക്കാണ് വരുന്നത്.
ഓക്കെ.
നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നു, ഇടനിലക്കാർ ഇല്ല.
ആ
അതുകൊണ്ട് തന്നെയാണ്
അപ്പൊ ഇതുകൊണ്ട് എന്താ കസ്റ്റമർ, സാധാരണക്കാരൻ എന്താ ലാഭം?
സാധാരണക്കാർ ലാഭം ഉണ്ടാന്ന് വെച്ചാൽ നമ്മൾ ഇടയിൽ കൊടുക്കുന്ന സ്റ്റോക്കിസ്റ്റിനും അതുപോലെ ഡീലേഴ്സിനും കൊടുക്കുന്ന ലാഭമൊന്നും കസ്റ്റമേഴ്സിലേക്ക് നമ്മൾ വാങ്ങിക്കുന്നില്ല.
ഓ,
നമുക്ക് ഉണ്ടാക്കുന്നു, നമ്മൾ കസ്റ്റമേഴ്സിലേക്ക് കൊടുക്കുന്നു. അപ്പൊ അതിന് ഇടനിലക്കാരില്ലാത്തതുകൊണ്ട് നമുക്ക് ഇല്ല, അത്രേ ഉള്ളൂ.
ഇടനിലക്കാരില്ല. അപ്പം ആ പൈസ കസ്റ്റമർക്ക് കിട്ടും.
കസ്റ്റമർ കിട്ടും, അത്രേ ഉള്ളൂ.
അതാണ് ഇതിന്റെ ഉറപ്പ് അല്ലേ?
അതാണല്ല ഉറപ്പ്.
അപ്പൊ മാർക്കറ്റ് വിലയേക്കാളും കുറവ്, അതായത് ഓൺലൈനിലോ ഓഫ്ലൈനിലോ പർച്ചേസ് ചെയ്താൽ ഇതിനേക്കാളും മീൻസ് ഇവിടെ പർച്ചേസ് ചെയ്യുന്നതിനേക്കാളും കൂടുതലായിരിക്കും നിങ്ങൾ പറയണത്.
കുറവ്.
ഞാൻ അവിടെ ബോർഡും കണ്ടു.
ആ ഉറപ്പായിട്ടും.
അതെന്താ എത്ര ഉറപ്പ് പറയാൻ കാരണം?
കാരണം നമ്മൾ അത്ര റേറ്റ് കുറച്ചാണ്. എന്നാൽ ഏറ്റവും ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ്, കമ്പനി പ്രൊഡക്ട്സ് അത്രയും ലാഭത്തിലാണ് കസ്റ്റമേഴ്സ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ബ്രാൻഡഡ് ആണ്.
ബ്രാൻഡഡ് ആണ്. നമ്മൾ 3 വർഷം വരെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ഉണ്ട്. ഇതിൽ ഏത് ഐറ്റത്തിന് 3 വർഷം വരെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്.
ഓ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതെന്താ അവസ്ഥ?
ഇതെന്ന് വെച്ചാൽ കാണാൻ നമുക്കൊരു ബാത്റൂമിലേക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സെറ്റ് ഓഫ് ഫിറ്റിംഗ്സ് വരുന്നുണ്ട്.
ആ
ഓൾമോസ്റ്റ് 28 ഐറ്റംസ് വരുന്നുണ്ട്. നമ്മുടെ ക്ലോസറ്റ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്.
28? അയ്യോ. ആ ആ
അപ്പൊ ഇതിന്റെ ഒരു ഹോൾ റേറ്റ് വരുന്ന എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അതായത് ഈ വാഷ് ബേസിൻ ഉണ്ടോ, ക്ലോസറ്റ് ഉണ്ടോ, ഇതെല്ലാം വരുന്നുണ്ട്. ഈ പൈപ്പ് ഫ്ലഷ് എല്ലാം വരുന്നുണ്ട്. ആ
4995 രൂപയ്ക്കാണ് ഈ ഫുൾ സെറ്റ് സാധനം. ഇത്ര ഐറ്റംസ് ആ വരും.
ഇത്രയും ഐറ്റംസ് പുറത്തൊക്കെ ഈ സാധനത്തിന് മാത്രം വരില്ല വില അല്ലേ?
പക്ഷെ ഇവിടെ നമ്മൾ മൊത്തം ഐറ്റംസ് ആ റേറ്റിനാണ് ഇവിടെ ഇനി കൊടുക്കുന്ന.
ഇത് കൊടുക്കണം, ആൾക്കാർ വരുമ്പോൾ പറ്റിക്കാൻ പാടില്ല കേട്ടോ.
നമുക്ക് എല്ലാ ദിവസവും 365 ദിവസമുള്ള ഓഫറാണ് ഇതെന്ന് പറയുന്നത്.
ഓക്കെ.
ഇനി അത് മാത്രമല്ല, അതിന്റെ തന്നെ പ്രീമിയം സാധനങ്ങളുണ്ട്. നമ്മുടെ വൺ പീസ് ക്ലോസറ്റും കാര്യങ്ങളും മിററും എല്ലാം വരുന്നുണ്ട്.
ആ മിറർ ഉണ്ടോ?
ഈ കോമ്പോയുടെ റേറ്റ് വരുന്ന ആ മിററും ഉണ്ട്.
മിററും വരുന്നുണ്ട് കേട്ടോ. ആ
അതെ, ഈ കാണുന്ന ഷവർ, പ്രീമിയം ഷവറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്ന 7999 രൂപ.
ഇതിലും 28 ഐറ്റം ഉണ്ട്.
ആ ഇതിനകത്ത് വരുന്നുണ്ട്.
അപ്പൊ എന്റെ വേറൊരു സംശയം, ഈ സംഭവം നിങ്ങൾ 1 റുപ്യക്ക് കൊടുക്കണോ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാണ്.
ആ ആ ലോക്കൽ ബ്രാൻഡ് അല്ല, ഇതെല്ലാം നമുക്ക് പ്രീമിയം ഐറ്റംസ് ആണ്.
അപ്പൊ ലോക്കൽ ബ്രാൻഡ് ആയിരിക്കും. ആ
GMന്റെ ഐറ്റംസ് ആണ് ഇതെല്ലാം, ബ്രാൻഡഡ് GM ആണ്, എല്ലാം പ്രീമിയം, എല്ലാം ഒരുപാട് ഫെസിലിറ്റീസ് ഉള്ള ഇതെല്ലാം നമ്മൾ ഗ്രാമിന് MRP എല്ലാം ഗ്രാമിന് 1 രൂപ നിരക്കിൽ തന്നെയാണ്.
ഇത് GM ആണല്ലോ. ഇതും അങ്ങനെ തന്നെയാണോ? അതായത് GMന്റെ ഈ ഐറ്റം കൊടുക്കുന്നത് MRP അല്ല.
ഇതെല്ലാം അങ്ങനെ തന്നെയാണ്. ആൻഡ് ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മുടെ നെക്സ്റ്റ് ജനറേഷൻ ഷോപ്പ് പാനലാണ്.
ആ ഇതെന്താ സാധനം?
ഒരുപാട് പൊസിഷൻ വെള്ളമൊക്കെ വരുന്ന റേറ്റ് ആണ്.
ആ ഹാ ഹാ ഹാ
ഇതിന്റെ റേറ്റ് വരുന്ന 10,000 രൂപയുള്ളൂ കേട്ടോ. ഇവിടെ മാർക്കറ്റിൽ 25,000 രൂപ കൊടുക്കണം ഇവിടെ.
16 റുപ്യ ഉള്ളൂ.
ആ ഇതിവിടെ 10,000 രൂപ, 9,999.
ഇത് ഇവിടെയൊക്കെ വെള്ളം വരും കേട്ടോ. പ്രീമിയം സാധനമാണ്, പക്ഷെ 16 റുപ്യക്ക് അവർ കൊടുക്കണമെന്നാ പറഞ്ഞത്. ഇനി അടുത്ത എന്താണ്?
അതും ഇത് നമ്മുടെ കിച്ചണിലൊക്കെ മൾട്ടി പർപ്പസ് കിച്ചൺ സിങ്ക് ആണ്. ഇതിന്റെ മാർക്കറ്റ് പ്രൈസ് 20,000 രൂപ എന്തായാലും വേറെ തിരക്കി വെക്കാല്.
ആ ആ ആ
ഇവിടെ റേറ്റ് വരുന്ന 9,999 രൂപ മാത്രം, അത്രേ വരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ. നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ ആവശ്യമുള്ള ഒരു സാധനം തന്നെയാണ്. ഒരുപാട് സ്ഥലത്ത് നിന്ന് ഇവിടെയും വെള്ളം വരുന്നുണ്ട്. ഇവിടുന്ന് വെള്ളം വരും, ഇവിടുന്ന് വെള്ളം വരും, ഇവിടുന്ന് വെള്ളം വരും, ഇവിടുന്ന് വരും, ഇഷ്ടംപോലെ വെള്ളം വരുന്ന ഈ ഒരു ഐറ്റം എത്ര വരുന്നുണ്ട്?
ഇത് ഇവിടെ നിന്ന് വരും 9,999 രൂപ അത്രേ വരുന്നുള്ളൂ.
അത്രേ വരുന്നുള്ളൂ.
ഇനി ഒരു ഐറ്റം കാണിച്ചു തരട്ടെ. ഇതും ഇങ്ങോട്ട് ഒന്ന് നോക്കിയേ, കൈ ഇവിടെ വെച്ചേ, കണ്ടോ, സെൻസർ ടാപ്പ് ആണ് കേട്ടോ.
ആ ആ വെള്ളം വരണോ? ഓക്കെ.
മാർക്കറ്റിൽ ഒരു 5,000 രൂപ കൊടുക്കേണ്ടി വരും ഇതിന്.
ആ
പക്ഷെ ഇവിടുത്തെ റേറ്റ് വരുന്ന വെറും 2,700 രൂപ വരുന്നുള്ളൂ ഈ ഒരു സെൻസർ ടാപ്പിന്.
2700?
അത്രേ വരുന്നുള്ളൂ സെൻസർ ടാപ്പിന്.
ഇതൊക്കെ നിങ്ങളെ ഞാൻ വീണ്ടും പറയേണ്ട, ആൾക്കാർ വരുമ്പോൾ പറ്റിക്കാൻ മാത്രം പാടില്ല.
ഇല്ല, ആര് വന്നാലും ഈ റേറ്റ് തന്നെയാണ്.
കാരണം ആ
ഇതൊക്കെ നമ്മുടെ ക്യാബിൻ സെറ്റ് വിത്ത് മിറർ ആണ് കേട്ടോ. ഇവിടെ ക്യാബിൻ വരുന്നുണ്ട്, അതുപോലെ മിറർ വരുന്നുണ്ട്, പ്രീമിയം ലുക്ക് വരുന്നുണ്ട്.
ഓ അത്യാവശ്യം പ്രീമിയം ലുക്കും ഉണ്ടല്ലോ.
ഇതിന്റെയൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്ന 3,900 മുതലാണ്, 3,900 മുതൽ.
3900 രൂപ.
ഇനി നമുക്ക് വൺ പീസ് ക്ലോസറിന്റെ കളക്ഷൻസ് ഒരുപാടുണ്ട് കേട്ടോ.
ആ ആ ആ
ഇതിനൊക്കെ ഒരു 10 വർഷം വരെ വാറണ്ടി വരുന്നുണ്ട്. ആ 10 വർഷം വാറണ്ടി ഉണ്ട്.
10 വർഷോ? ആ
കൂടാതെ അതിന്റെ റേറ്റ് വരെ 4,500 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഈ ഒരു ക്ലോസറ്റും ക്യാബിൻ സെറ്റോട് ഒന്നിച്ച് വേണമെന്നുണ്ടെങ്കിൽ അതിന് കുറച്ചുകൂടെ ഓഫർ വരുന്നുണ്ട്.
ആ
കണ്ടോ, നമ്മൾ കണ്ട one piece closet, cabin set with mirror, ഇതിന്റെ ഫുൾ കോംബോ റേറ്റ് വരുന്നത് 7,900 ആണ്. വാഷ് ബേസിന്റെ കളക്ഷൻസിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 790 രൂപ മുതലാണ് കേട്ടോ. ഞാൻ വേറെ റേറ്റ് കാണിച്ചത് കണ്ടോ, നമ്മുടെ ഒരു അടിപൊളി മിറർ ആണ് കേട്ടോ.
ആ
ഇത് ടച്ച് ചെയ്യുമ്പോൾ പല കളറിലെ ലൈറ്റ് വരുന്നുണ്ട്, സെൻസർ ലൈറ്റ് ആണ്.
ഏയ് കളറ് മാറണ്ടല്ലോ.
ഇതിന്റെ റേറ്റ് വരുന്ന 1,999 രൂപയുള്ളൂ. ഇതെന്ന് വെച്ചാൽ നമുക്കൊരു വേറൊരു കോംബോ ആണ്. ഈ കോംബോയിൽ വരുന്നത് വെച്ചാൽ ജർമ്മൻ ബ്രാൻഡായിട്ടുള്ള വെഗയുടെ കൺസീൽ ടാങ്ക് ആണ് കേട്ടോ.
ആ ആ
നമ്മൾ ഈ ടാങ്ക് വാളിനകത്തായിരിക്കും, ഈ സ്വിച്ച് മാത്രമായിരിക്കും അതിന്റെ ഈ ബട്ടൺ മാത്രമായിരിക്കും നമുക്ക് പുറത്ത് കാണുന്നത്.
അത് ചുമരിനകത്തായിരിക്കും. ആ ആ ആ ഓ ഓ
അതുപോലെ തന്നെ ഇതൊരു വാൾ ഹാങ് ക്ലോസറ്റ് ആണ്, നമ്മുടെ വാളിലായിരിക്കും നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ഫുൾ കോംബോ റേറ്റ് വരുന്നത് എന്ന് വെച്ചാൽ 8,999 രൂപ.
നമ്മുടെ പാലക്കാട് മോയിൻസ് സ്കൂളിൽ നിന്നും പുത്തൂര് പോകുന്ന വഴി കൊപ്പം ബസ് സ്റ്റോപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കിലോ ബസാറിന്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പൊ ഇനി മെയിൻ കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ നമ്മൾ വീഡിയോ കിട്ടും, ആൾക്കാർ വരുന്ന സമയത്ത് സ്റ്റോക്ക് ഇല്ല, അല്ലെങ്കിൽ ആ ഐറ്റം കഴിഞ്ഞു, ഈ ഐറ്റം കഴിഞ്ഞു, ഒരു രൂപയ്ക്ക് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ അവിടെ പറ്റിക്കും നിങ്ങൾ?
ആ ഒരിക്കലും അങ്ങനെ പറയത്തില്ല. കാരണം നമുക്ക് ഈ ഓഫേഴ്സ് എല്ലാം 365 ദിവസം എല്ലാ ദിവസവും കിലോ ബസാറിന് ഫിക്സഡ് ഓഫേഴ്സ് ആണ് ഇതെല്ലാം. അല്ലെങ്കിൽ ഓപ്പണിംഗ് ആയിട്ടുള്ള അങ്ങനെ ഓഫറൊന്നുമല്ല.
ആ
നമുക്ക് എല്ലാ ദിവസവും വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ സ്റ്റോക്ക് ഔട്ട് ആവത്തില്ല. കാരണം നമുക്ക് ഇപ്പൊ തന്നെ കേരളത്തിൽ ഓൾമോസ്റ്റ് 25ഓളം ഷോപ്സ്, എല്ലാ ജില്ലയിലും പ്രധാന നഗരങ്ങളായിട്ട് ഓൾമോസ്റ്റ് 25ഓളം ഷോപ്സ് പ്രവർത്തന സജ്ജമാണ്.
ഓക്കെ.
അപ്പൊ എല്ലായിടത്തും നമ്മൾ പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് സ്റ്റോക്ക് ഔട്ട് ആവുന്നൊന്നും ആരും പേടിക്കൊന്നും വേണ്ട.
ആ കൊടുക്കുന്ന സാധനങ്ങളും കംപ്ലയിൻസും ഇല്ലാന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പൊ അതായിരിക്കും.
കാരണം ഇത്രയധികം ഷോറൂം നിങ്ങൾക്ക് വെറുതെ തുറക്കാൻ പറ്റില്ല. കാരണം ഈ കേരളത്തിൽ തന്നെ ഏകദേശം 25 ഷോറൂം ഉണ്ടെന്ന് അവർ പറയണത്. അപ്പം വെറുതെ സ്റ്റോക്ക് എന്താ പറയുക, സാധനം കൊടുത്തിട്ട് സാധനം എന്താ പറയുക പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ആൾക്കാർ വന്ന് തല്ലുണ്ടാക്കില്ലേ? അപ്പൊ ആ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല അല്ലേ? ശരിയല്ലേ?
ആണ് ആണ്.
അപ്പൊ എന്തായാലും തീർച്ചയായും നിങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോളാം. ബാത്റൂം ഫിറ്റിംഗ്സോ അല്ലെങ്കിൽ വീട്ടിലേക്ക് ആവശ്യമുള്ള ഈ ഐറ്റംസ് എന്താണെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോളാം. പക്ഷേ ഒരു തവണ കൊട്ടേഷൻ കൊണ്ട് ഇവിടെ നിന്ന് ചെക്ക് ചെയ്ത് നോക്കുക അല്ലേ?
ആണാണ്, ഉറപ്പായിട്ടും.
കുറവാണെന്ന് തോന്നണമെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാം, ശരിയല്ലേ?
ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പൊ ഇവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ആ
എവിടേക്കാണ് ലൊക്കേഷൻസ് അറിയാൻ പറ്റും. ഈ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി.
ഓക്കെ.